നമസ്കാരം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള IPL പോരാട്ടത്തിൽ delhi capitals നായകൻ അക്ഷർ പട്ടേലിന്റെ മോശം ക്യാപ്റ്റൻസിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. KKR batting നിരയെ പവർ പ്ലേയിൽ സഹായിക്കുന്ന തരത്തിലുള്ള ബൗളിംഗ് റൊട്ടേഷനുകളാണ് അദ്ദേഹം നടത്തിയത്. ഇതോടെ പവർ പ്ലേയിൽ മികച്ച ടോട്ടൽ KKR അടിച്ചെടുക്കുകയും ചെയ്തു. ഹോം ഗ്രൗണ്ടായ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ടോസിനു ശേഷം അക്ഷർ ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ജയത്തോടെ പോയിന്റ് പട്ടികയിൽ തലപ്പത്തേക്ക് കയറുന്നതിനൊപ്പം പ്ലേ ഓഫ് യോഗ്യതയ്ക്ക് ഒരു പടി കൂടി അടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് DC ഇന്നലെ കളത്തിലിറങ്ങിയത്. എന്നാൽ KKRന് പ്ലേ ഓഫിൽ ഇടം നേടാൻ ഈ മത്സരം ഉൾപ്പെടെ ശേഷിച്ച 5 മത്സരങ്ങളും ജയിച്ചേ തീരൂ. ഈ മത്സരത്തിൽ പവർ പ്ലേയിൽ ഒരു സ്പിന്നറെ പോലും പരീക്ഷിക്കാൻ delhi capitals നായകൻ അക്ഷർ പട്ടേൽ തയ്യാറായില്ല. പകരം പേസർമാരെ കൊണ്ടാണ് 6 ഓവറുകളും ബോൾ ചെയ്യിച്ചത്. ഇത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുൻനിരയെ അനായാസം റൺ സ്കോർ ചെയ്യാൻ സഹായിക്കുകയും ചെയ്തു. സാധാരണ അക്ഷർ തന്നെ പവർ പ്ലേയിൽ പന്തെറിയാറുണ്ട്. കൂടാതെ വിപ്രാജ് നിഗമിനും ഒരു ഓവറെങ്കിലും നൽകാറുമുണ്ട്. പവർ പ്ലേയിൽ അക്ഷറിന്റെ മണ്ടൻ ക്യാപ്റ്റൻസി കാരണം ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 79 റൺസ് എന്ന വലിയ സ്കോർ KKR അടിച്ചെടുക്കുകയും ചെയ്തു. മിച്ചൽ സ്റ്റാർക്കും ദുഷ്മന്ത ചമീരയും ചേർന്നാണ് DCക്കായി ന്യൂ ബോൾ കൈകാര്യം ചെയ്തത്. KKRനായി ഓപ്പണിംഗിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത് വമ്പനടിക്കാരായ റഹ്മാനുള്ള ഗുർബാസും സുനിൽ നരൈനുമായിരുന്നു. മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ ആദ്യ ഓവറിൽ 2 ഫോറടക്കം 8 റൺസ് KKR നേടി. എന്നാൽ ചമീരയുടെ രണ്ടാം ഓവറിൽ റൺ മഴയാണ് കണ്ടത്. 2 വീതം ഫോറും സിക്സും അടക്കം 25 റൺസ് KKR ഓപ്പണർമാർ വാരിക്കൂട്ടി. ഫോറും സിക്സുകളും മാത്രമല്ല, വൈഡിനത്തിൽ 2 റൺസ് കൂടി ചമീര സംഭാവന നൽകുകയും ചെയ്തു. മൂന്നാം ഓവറിൽ സ്റ്റാർക്കിനെയും KKR പഞ്ഞിക്കിട്ടു. 15 റൺസ് ഈ ഓവറിൽ അവർ നേടി. 2 ഫോറും 1 സിക്സും അടക്കമായിരുന്നു ഇത്. എന്നാൽ അവസാന ബോൾ ഗുർബാസിനെ 26 റൺസിന് പുറത്താക്കാൻ സ്റ്റാർക്കിന് സാധിച്ചു. ക്യാപ്റ്റൻ അജിൻക്യ രഹാനെയാണ് തുടർന്ന് ക്രീസിലെത്തിയത്. സ്പിന്നർമാർക്കെതിരെ നേരത്തെ അല്പം ബുദ്ധിമുട്ടിയ ബാറ്ററാണ് അദ്ദേഹം. നാലാം ഓവറിൽ അക്ഷറോ വിപ്രജോ പന്തെറിയാൻ വരുമെന്ന് കരുതിയെങ്കിലും മൂന്നാമത്തെ പേസറായ മുകേഷ് കുമാറിനെ അയക്കുകയാണ് അക്ഷർ ചെയ്തത്. ഒരു ഫോറടക്കം 6 റൺസ് ആ ഓവറിൽ KKRന് ലഭിക്കുകയും ചെയ്തു. നേരത്തെ തന്റെ 2 ഓവറിൽ 23 റൺസ് വിട്ടുകൊടുത്ത സ്റ്റാർക്കിന് പവർ പ്ലേയിൽ തന്നെ അക്ഷർ മൂന്നാം ഓവറും നൽകി. ഓരോ ഫോറും സിക്സും അടക്കം 14 റൺസ് KKR team ടോട്ടലിലേക്ക് ചേർക്കുകയും ചെയ്തു. പവർ പ്ലേയിലെ അവസാന ഓവറിൽ മുകേഷാണ് പന്തെറിഞ്ഞത്. 2 ഫോറുകളടക്കം 11 റൺസും അദ്ദേഹം വഴങ്ങി. ഇതോടെ KKR 6 ഓവറിൽ ഒരു വിക്കറ്റിന് 79 റൺസ് എന്ന ശക്തമായ നിലയിലെത്തുകയും ചെയ്തു. delhi capitals ഈ സീസണിൽ ഗംഭീരമായിട്ടാണ് തുടങ്ങിയത്. ആദ്യത്തെ 4 മത്സരങ്ങളിലും ജയിച്ചാണ് അക്ഷർ പട്ടേലും സംഘവും കുതിച്ചത്. ആദ്യ കളിയിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ തോൽവിയുടെ വക്കിൽ നിന്ന് DC ഒരു വിക്കറ്റിന്റെ ത്രസിപ്പിക്കുന്ന വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. ഈ ജയം നൽകിയ ആത്മവിശ്വാസത്തിൽ പിന്നീട് DC എതിരാളികളെ ഒന്നിനു പിറകെ ഒന്നായി തകർത്തു വിടുകയായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ 7 വിക്കറ്റിനും ചെന്നൈ സൂപ്പർ കിങ്സിനെ 25 റൺസിനും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ 6 വിക്കറ്റിനുമാണ് DC ആദ്യം തുരത്തിയത്. പക്ഷേ അഞ്ചാം അങ്കത്തിൽ അവർക്ക് പിഴച്ചു. മുംബൈ ഇന്ത്യൻസിനോട് 12 റൺസിനു DC പൊരുതി വീണു. അടുത്ത മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ സൂപ്പർ ഓവറിലേക്ക് നീണ്ട ത്രില്ലറിൽ വീഴ്ത്തി DC വിജയവഴിയിൽ തിരിച്ചെത്തി. പക്ഷേ ഗുജറാത്ത് ടൈറ്റൻസിനോട് 7 വിക്കറ്റിന്റെ വൻ തോൽവി DCക്ക് നേരിട്ടു. എട്ടാമത്തെ കളിയിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ 8 വിക്കറ്റിന്റെ ജയമാണ് DC ആഘോഷിച്ചത്. പക്ഷേ അവസാന കളിയിൽ അവർ വീണ്ടും തോൽവിയറിഞ്ഞു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു 6 വിക്കറ്റിന് DCയെ വീഴ്ത്തുകയായിരുന്നു. ഏതായാലും കഴിഞ്ഞ മത്സരത്തിലെ തോൽവി കൂടിയായപ്പോൾ DCക്ക് തോൽവിയുടെ കണക്കുകൾ കൂടി എന്ന് വേണം പറയാൻ.